ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു സ്പെഷ്യൽ ഡേ ആട്ടോ. ഇന്ന് അഖിലേന്റെ ബർത്ത്ഡേ ആണ്. പക്ഷെ സർപ്രൈസ് ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടൊന്നുമില്ല. കാരണം ഓൾറെഡി ഏട്ടന് ഇവിടെ ഉണ്ടാവുകൊണ്ട് പിന്നെ അനക്കെല്ലാം കൂടെ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇമ്പോസിബിൾ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് സർപ്രൈസസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് പോയി വിഷ് ചെയ്യാം. രാവിലെ എണീറ്റിട്ട് ഇവിടെ ഇരിപ്പുണ്ട് പുറത്ത് ബുക്ക് വായിച്ചിട്ട്. ഭയങ്കര ബുക്ക് വായന ഇപ്പം. ഹലോ, ഓ, ഹാപ്പി ബർത്ത്ഡേ കേട്ടോ.
Thank you. അതിനിത്ര ബിൽഡപ്പ് ഒക്കെ വേണോ?
പിന്നെ ബർത്ത്ഡേ അല്ലേ, ബിൽഡപ്പ് വേണ്ടേ? അപ്പം ഞാൻ വേഗം പോയിട്ടെല്ലാം സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, അടുക്കളയിൽ അടക്കമെന്ന് തന്നെ നോക്കണം കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ പകുതിയാക്കി ഇത്.
ഓ, കയ്യില ഞാൻ പോട്ട് കീടിയിരിക്കുന്ന അത്ര നല്ലതല്ല. അപ്പം നമ്മൾ പായസം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പാൽപ്പായസം ഫസ്റ്റ് തന്നെ പാൽപ്പായസം റെഡിയായി. നമുക്ക് കേക്കിലേക്കും ബിരിയാണിയിലേക്കും വേഗം കിടക്കാം. അങ്ങനെ നമ്മൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഇതാ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ സവാള മുറിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ മല്ലിച്ചപ്പ്, തൈര്, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിപ്പോൾ ചിക്കൻ ബിരിയാണി ആക്കാൻ, നോർമൽ ഒരു ചിക്കൻ ബിരിയാണി ആക്കാൻ വേണ്ടത്. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും പിന്നെ ബിരിയാണി മസാലയും മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. പിന്നെ ലേശം ഗരം മസാലയും. അപ്പം നമ്മൾ ഇത് ഫുള്ളും സെറ്റായി. നമുക്ക് വേഗം പ്രിപ്പറേഷൻ തുടങ്ങാം കേട്ടോ. അപ്പം നമ്മൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. സിമ്മിലിട്ടിട്ട് ആഡ് ചെയ്യണേ. ഞാൻ കുറച്ച് ഫ്രൈ ആക്കാനും പിന്നെ സാലഡിനും എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ എരിവിന് പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്, മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് കുറച്ചധികം പേസ്റ്റ് ആഡ് ചെയ്തത് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പം നമ്മൾ കഴുകി വെച്ച ചിക്കനും ആഡ് ചെയ്ത് പിന്നെ കുറച്ച് മഞ്ഞളും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം.
മസാല കുറവുള്ള പോലെയെല്ലാം തോന്നും, പക്ഷെ ഇത് ശരിക്കും കറക്റ്റ് മസാലയാണ്. അധികം മസാലയായാൽ ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, മധുരിക്കും. നമ്മൾ എരിവിടുന്നതൊന്നും ബാലൻസ് ആവില്ല ഉള്ളി കൂടുമ്പോൾ. നമ്മളെന്തായാലും ലാസ്റ്റ് ഉള്ളി ഫ്രൈ ചെയ്തിട്ട് ഇടുമല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇനി നമ്മൾ തക്കാളി ആഡ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഇതാ ഇത്രയും ഒരു പോർഷൻ, ബാക്കി ഞാൻ നമ്മൾ സാലഡിന് എടുക്കാം. ഒരു 3 തക്കാളി, അതായത് ഒരു വലിയ 2 തക്കാളി, അതാണ് ഇതിപ്പോൾ ആഡ് ചെയ്തത്. നമുക്കിത് അടച്ചു വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ചോറ് ഞാനിതിവിടെ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആവി വരണത്ര, എന്നിട്ട് വേണം നമുക്ക് സിമ്മിലിടാൻ വേണ്ടിയിട്ട്. പിന്നെ പാൽപ്പായസം ഓൾറെഡി ആക്കി വെച്ചായിരുന്നു, പക്ഷെ പാല് കുറച്ച് കുറഞ്ഞതുകൊണ്ട് ഞാൻ തിളപ്പിക്കാൻ വെച്ച് പാല്, കാരണം നമുക്ക് പിന്നെ കട്ടിയാകുമ്പോൾ ആഡ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും അവിടെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ നേരെ കേക്കിലേക്കാട്ടോ പോകുന്നത്. ഇത് കേക്കിൻ്റെ ക്രീമൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്കത് വേഗം സെറ്റ് ചെയ്യാം.
ഇനി നമ്മൾ നെക്സ്റ്റ് കേക്കാട്ടോ ആക്കാൻ പോകുന്നത്. അതിലേക്ക് ഞാൻ ഒരു 3 മുട്ട ആഡ് ചെയ്തിട്ടുണ്ട്. ലേശം ഉപ്പിട്ടിട്ട് നല്ലോണം ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാൻ സൗണ്ട് ഓവർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പം ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ടിട്ട് ഇതുപോലെ അത്യാവശ്യത്തിന് നല്ല വൈറ്റ് കളർ ആവുന്ന വരെ നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷം വാനില എസെൻസ് ആണ് ആഡ് ചെയ്യുന്നത്. വേറൊരു എസെൻസും വേറൊരു ഫ്ലേവേഴ്സും ഒന്നും ആഡ് ചെയ്യുന്നില്ല, വാനില എസെൻസ് മാത്രമാണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഒരു മിനിറ്റ് അത്രയും ബീറ്റ് ചെയ്താൽ മതി. ഒരു മിനിറ്റ് അല്ലെങ്കിൽ അര മിനിറ്റ് ബീറ്റ് ചെയ്താൽ മതി വാനില എസെൻസ് ഇട്ടിട്ട്. പിന്നെ ഒരു കാൽ കപ്പ് ഓയിലാണ് ആഡ് ചെയ്യുന്നത്. എനിക്കിപ്പോൾ എല്ലാം കൈയളവായതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മെഷർ ചെയ്തിട്ട് ചെയ്യുക. അത് ഞാനിങ്ങനെ മെഷർമെൻറ്റ് പറഞ്ഞു തരുന്നത്. അത് ആഡ് ചെയ്തിട്ട്, അതായത് കാൽ കപ്പ് ഓയിൽ ആഡ് ചെയ്തിട്ട് 1 മിനിറ്റ് അല്ലാണ്ട് അതിൻ്റെ കൂടുതൽ ബീറ്റ് ചെയ്യരുത്, അത് ഫ്ലഫിനെസ് അതിൻ്റെ കുറയും ഓവർ ബീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അതിന് ശേഷം ഒരു കാൽ കപ്പ് മൈദ എടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് സിഫ്റ്റ് ചെയ്തിട്ട്, അതായത് അരിച്ചിട്ട് ഇതിലേക്കും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം കട്ട് ആൻഡ് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്യുക. കുത്തി ഇളക്കാൻ പാടില്ല, കട്ട് ആൻഡ് ഫോൾഡിൽ മാത്രം മിക്സ് ചെയ്തിട്ട് നമ്മൾ ടിന്നിലേക്ക് ഇതുപോലെ നീളത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എയർ ബബിൾ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ടപ്പേ ടപ്പേ അടിച്ചിട്ട് നേരെ കേക്ക് ചെയ്ത് ഇതുപോലെ ഇപ്പം ഞാൻ ഇങ്ങനെയാണ് ബേക്ക് ചെയ്തെടുക്കുന്നത് ഇവിടെ. ഇനി അടുത്തത് നമ്മൾ ചിക്കൻ ഇവിടെ ആയിട്ടുണ്ട്, മസാല ആയിട്ടുണ്ട്. ലാസ്റ്റ് ഒരു ബിരിയാണി മസാലയും കൂടെ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ബിരിയാണി മസാല ലാസ്റ്റ് ആഡ് ചെയ്താൽ മതി. ഇതിൽ വേറെ മസാലകളൊന്നും ആഡ് ചെയ്തിട്ടില്ല. എല്ലാം ഇതിലുള്ള ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതിൽ നിന്നിട്ട് ഫ്ലേവർ മുഴുവനുള്ളത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ. ഇനിയിപ്പോൾ മല്ലിച്ചപ്പും കൂടി ലേശം ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ആ പൊടീൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ നമ്മൾ അടച്ച് വെച്ച് കുറച്ച് സമയം വേവിക്കുക. അതിനുശേഷം നമ്മൾ തൈരാണ് ആഡ് ചെയ്യുന്നത്. തൈരും ഒരു അരക്കപ്പോ അല്ലെങ്കിൽ കാൽ കപ്പ് തൈര് ആഡ് ചെയ്താൽ മതി.
അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ഗ്രേവി ഒരു എന്താ പറയുക കുറച്ചും കൂടെ കുറവ് പോലെ തോന്നുന്നുണ്ട്. പക്ഷേ തൈരും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഗ്രേവി പെർഫെക്റ്റ് ആയിട്ടുണ്ടാവും. ഇതാ ഇപ്പം കണ്ട ആ മസാലയൊക്കെ ആഡ് ചെയ്ത് തൈരും കൂടെ ആഡ് ചെയ്തപ്പോൾ നല്ല ഗ്രേവി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രേവി വന്നിട്ടുണ്ട്. നമ്മൾ ആ ഫസ്റ്റ് ഗ്രേവി ആക്കിയ പോലെയല്ല ഇപ്പോൾ ഉള്ളത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഗ്രേവി നല്ലോണം ഉണ്ടാവുമെന്ന്.
അപ്പം നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമ്മളെ കേക്കും ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആക്കുന്നത് എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. ആൻഡ് മസാലയിലേക്ക് ഇനി ഞാൻ ചോറിലേക്ക് ഇടാൻ പോവാം. അതുകൊണ്ട് ലേശം മസാല നമ്മൾ എടുത്ത് മാറ്റുന്നുണ്ട്. ഇത് കുറച്ച് കൂടുതലാവുമല്ലോ, അതുകൊണ്ട് ലേശം ആ ഗ്രേവിയാണ് എടുത്ത് മാറ്റുന്നത്.
ഗ്രേവി കുറച്ച് കൂടുതലാണ്.
ഇനി വേറെ പാത്രം അങ്ങനെ ഒന്നും എടുക്കുന്നില്ല, നേരെ ഇതിലേക്ക് നമ്മൾ ദം ചെയ്യാൻ പോവാന്നേ. നമ്മളെ റൈസ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ലേശം ഉള്ളി ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ, ഗാർണിഷിനായിട്ട് ലേശം ഉള്ളി, ലേശം ഗരം മസാല ഞാൻ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെതറുന്നുണ്ട് കേട്ടോ. മല്ലിയില, അണ്ടിപ്പരിപ്പ്, മുന്തിരിയും എല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്യാം. നമുക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മളത് ആഡ് ചെയ്യുന്നില്ല. മല്ലിച്ചപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ഇതുപോലെ ഇങ്ങനെ അടച്ച് വെക്കുന്നുണ്ട്. സ്കൂള് വിട്ടിനാ മയ്യ
പിള്ളേർ പാട്ടുപാടി കളിക്കുന്നില്ലേ, ഇന്ന് ലീവല്ലേ?
ഇവിടെ നമ്മളെ എനിക്ക് എൻ്റെ വീട്ടിൽ നിൽക്കുന്ന പോലെ ഇവിടെ എപ്പോഴും തോന്നാറ്. സ്ലാബ് ഉണ്ട്, വണ്ടി വരുന്ന ഒച്ച, ഇങ്ങനെ പിള്ളേരെ സൗണ്ട്. അഗേൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കാം ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, അധികം പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം എപ്പോഴും എൻ്റെ വീട്ടിലേക്കുന്ന ഒരു ഫീൽ എനിക്ക് എപ്പോഴും ഇവിടെ തോന്നാറുണ്ട്. അപ്പം നമ്മളെ കേക്ക് ഒന്നുണ്ട് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. നമ്മളെ പേപ്പർ ഇത്രേ ആക്കിയിട്ടുള്ളൂ, കാരണം ഇത്രയല്ലേ ആവശ്യമുള്ളൂ. ഒന്ന് കട്ട് ചെയ്യാം.
ഓ, 10 ആയിട്ട് 12 ആയി.
ഇല്ല, അവൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല. 12 11ഉം 12ഉം കൂടി കൂട്ടിയിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പം നമ്മൾ കേക്ക് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രീസ് ചെയ്യണം. ഫ്രീസ് ചെയ്തല്ല, കുറച്ച് തണുപ്പ് അധികം ഇതാക്കണം. ഫ്രീസറിലോ അല്ലെങ്കിൽ താഴെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് എവിടെയെങ്കിലും വെക്കാം. നമുക്ക് ഇന്ന് തന്നെ എടുക്കണ്ടായുണ്ട് കേട്ടോ അങ്ങനെ വെക്കുന്നത്. ഇനി ഇവിടെ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള സാധനമെല്ലാം വരും. അപ്പോൾ ഈ ഒരു കുറച്ച് ഇതൊക്കെ പിന്നെ അധികം ഡെക്കറേഷൻ ചെയ്യുന്നില്ല, കാരണം സ്വീറ്റ്സിനെ കൊണ്ടൊക്കെയല്ലേ, അത് അധികം ഡെക്കറേഷൻ ചെയ്യുന്നില്ല. ലൈറ്റായിട്ട് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ ചെയ്തത് മാത്രം കേട്ടോ. ഇനി നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ പോവാം, വിശക്കുന്നു. അപ്പം നമ്മളെ ദാ ബിരിയാണി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്കിപ്പം ഞാൻ ഒരു ഏകദേശം നമ്മൾ കണ്ണൂർ സ്റ്റൈൽ ബിരിയാണി ആക്കാൻ ഏകദേശം പഠിച്ച് പഠിച്ച് പഠിച്ചതാ ഇങ്ങനെ എത്തി. അപ്പം നമ്മളെ ബിരിയാണി ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. കഴിക്കാൻ പോവാന്ന്. കഴിക്കാറായി കേട്ടാ.
യെസ്, തുടങ്ങാം.
Happy birthday, birthday special biryani.
നീയും കഴിക്ക്.
കഴിക്കാപ്പാ. ആദ്യം കേട്ടോ, എന്നിട്ട് ഞാൻ കഴിക്കും.
ഇഷ്ടായിനാ?
എരിവുണ്ട്.
എരിവുണ്ടോ?
എനിക്ക് എരിവുള്ള ഇഷ്ടം.
അപ്പം നമ്മൾ വേഗം ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ, വിശക്ക്.
തിരിച്ചു വരാം.
അപ്പം നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാ കേട്ടോ. ഒരു സിമ്പിൾ കേക്കാണ് ആക്കിയത്. നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. ഇതാ അയ്യന്റെ ഫോട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഫോട്ടോ.
കട്ട് ചെയ്യാം അല്ലേ? ഞാൻ പിടിക്കും, ഞാൻ പാടാം. Cut.
പാട്ട് വേണ്ട.
Cut. Happy birthday to you, happy birthday to you, happy birthday dear അഗിയേട്ടാ, happy birthday to you.
Cake നല്ലുണ്ട്.
നല്ലുണ്ട്. കുറച്ച് നട്ട്സ് എല്ലാം ഉണ്ടെങ്കിൽ അടിപൊളിയാണല്ലോ. അപ്പം നമ്മൾ എന്താ കേക്കെല്ലാം കട്ട് ചെയ്ത് ഇനി ഒന്ന് പുറത്തേക്ക് പോവാന്ന്, ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി മാത്രമായിട്ട് അല്ലേ? പിന്നെ ലുലുവില് പിന്നെ അഗിയേട്ടൻ ഒരു എന്താ സെലിബ്രിറ്റീനെല്ലാം വിളിച്ചിനെന്ന് പറഞ്ഞ അഗിയേട്ടനെ വിളിച്ചതാന്നാ.
ലുലുവിൽ പോയിട്ട് വരാം. തങ്കമണീന്റെ സക്സസ് സെലിബ്രേഷൻ ഉണ്ട്, ദിലീപെല്ലാം വരുന്നുണ്ട്.
ദിലീപെല്ലാം വരുന്നുണ്ട്. അപ്പൊ കാണുമെന്ന് അറിയില്ല, നമുക്ക് എന്തായിട്ട് പോയിട്ട് നോക്കാം, വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ.
പിന്നെ ജോബ് കുര്യന്റെ ഒരു കൺസേർട്ട്, ലുലു മാളിന്റെ 11th anniversary, അതുകൊണ്ട് കുറെ ആൾക്കാർ വരുന്നുണ്ട്.
ഓ അങ്ങനെയാണല്ലേ. അപ്പൊ നമുക്ക് വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം.
അതെ, സമയമില്ല. തൊപ്പി എടുത്തില്ല.
ആദ്യമായിട്ടാന്നുള്ളത് ഇങ്ങനെ അടച്ചിട്ടതാണെന്ന്.
നിഴൽ പോലെ അഴലാലെ വെയിൽ നീള നാടൊന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ചു പോയി.
കണ്ടു മലനിര, ഓഹോ കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ ആകളും ഓ തന്തിരത്താനേ താനാനേ തന്തിരത്താനേ.
കളി അങ്ങനെ ഒരുപാട് സിനിമകൾ നമ്മൾ ആഘോഷിച്ചു. ആ സിനിമകളോടൊപ്പം നമ്മൾ ചിരിച്ചു. Yes, so ladies and gentlemen, ആ സിനിമകളിലൂടെ നമ്മളെ ചിരിപ്പിച്ച്, നമ്മളെ ഒരുപാട് ചിന്തിപ്പിച്ച്, നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ആ ഒരു നടൻ. സോ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നമ്മൾ ഏവരും മലയാളികൾ ഏവരും ഒരുമിച്ച് ഒരുപോലെ ജനപ്രിയ നായകൻ എന്ന് നെഞ്ചിലേറ്റി വിളിക്കുന്ന നമ്മുടെ സ്വന്തം ദിലീപ്. എനിക്ക് ദിലീപേട്ടൻ ഞാൻ അവിടെ ഇരുത്തുന്നില്ല, കം ജോയിൻ മീ. ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ദിലീപേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒരുപാട് സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. Please join me here. നമുക്കറിയുന്നത് പോലെ തന്നെ we are celebrating 11 years, 11 strong years of Lulu Mall. Lulu മാളിൽ എത്തിയിരിക്കുകയാണ്. എനിക്കറിയാം ഇനി ഞാൻ തങ്കമണി വിശേഷം ചോദിക്കുന്നില്ല, അവിടേക്ക് നമുക്ക് പിന്നെ വരാം. പക്ഷെ എന്തൊക്കെയാണ് വിശേഷം?
അല്ല, വന്ന ഉടനെ എന്നെ വിളിച്ചു കയറ്റിയപ്പോൾ ആകെ ടെൻഷനായി പോയി. എന്താണ് അവസ്ഥ എന്ന് അറിയണതിന് മുമ്പ് കയറുന്നതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടല്ലോ. എല്ലാവർക്കും സുഖമല്ലേ? വലിയ സന്തോഷം. കാരണം ഇതിൻ്റെ ഒന്നാം വാർഷികാഘോഷത്തിന് ഞാനിതുപോലെ ഈ വേദിയിൽ കേക്കൊക്കെ മുറിക്കാനുണ്ടായിരുന്നു. അന്ന് ഇവിടെ ദുൽഖർ, നിത്യമേനോൻ, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു ആ ഫംഗ്ഷനിൽ. ഇപ്പോൾ 10 വർഷത്തിന് ശേഷം വീണ്ടും ഇതുപോലൊരു വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ലുലുവിൻ്റെ 11ാം വാർഷികാഘോഷത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും. കാരണം ഈ നാടിൻ്റെ ഒരു നാടാകുമ്പോൾ അതിൻ്റെ വികസനത്തിൻ്റെ ഭാഗമാണ് ഇതുപോലുള്ള വലിയ വലിയ പ്രസ്ഥാനങ്ങൾ. ലുലുവിൻ്റെ വളർച്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
വ്യൂസ്.
നമസ്കാരം. ആസ് യൂഷ്വൽ എല്ലാ പടത്തിലും കാണുന്ന പോലെ യൂണിഫോം ഇട്ടിട്ടുള്ള ഒരു DGP. പക്ഷേ ഈ ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് ഞാൻ അറിഞ്ഞില്ല ആ DGP ചരിത്രത്തിൽ എത്രത്തോളം ആ കുറ്റകൃത്യത്തിന് എവിടേക്കോ ഒരു സപ്പോർട്ട് കൊടുത്ത പോലുള്ളൊരു ഫീല് എനിക്ക് ആ സിനിമ ചെയ്തതിന് ശേഷമാണ് മനസ്സിലായത്. എനിവേ, അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഞാൻ ഡയറക്ടർ രതീഷിന് കൊടുക്കുന്നു.
മനുഷ്യരുടെ വീണ്ടും വീണ്ടും ചെറുപ്പമായിട്ട് വരുവാണല്ലോ.
നിങ്ങളെയൊക്കെ കണ്ടിട്ടാണ്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും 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 സുഖല്ലേ? 11-ാം വർഷം ആഘോഷിക്കുന്ന കേരളത്തിന്റെ വികസനത്തിന്റെ അഭിമാന സ്തംഭം എന്ന് വിശേഷിപ്പിക്കാവുന്ന ലുലു മാളിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ, ഞാനല്ലേ, നിന്റെ മാറിലെ മായാ പന്തന പൊട്ടെനിക്കല്ലേ, എനിക്കല്ലേ, കീണുന്നാക്കിങ്ങിണിക്കുത്തേ തലലാലല്ലല്ല പിണങ്ങാൻ എന്താണ് എന്താണ്, ഹോയ് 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 ഹോയ്, മിണുങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്നല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ, ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ, എനിക്കല്ലേ. Thank you. Dileep ഓക്കെയാണോ? ഇടയ്ക്കൊരു ചെറിയ വെള്ളി.
കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. Don't feel bad. ഞാൻ പാടിയ വെള്ളി ഇടുന്ന മാതിരി മനോജ് പിതാവേ കുഴപ്പിക്കണ്ടെന്ന് വിചാരിച്ചു.
അത് നന്നായിരിക്കും.
ഇദ്ദേഹം വലിയ പാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ എടുക്കാൻ പാടില്ല ആയുധം.
അല്ല, ആ ഒരു ആയുധം എന്ന് പറഞ്ഞാൽ ഇല്ലില്ല, ആ ഒരു ആയുധം മാത്രം, കാരണം അത് ദിലീപേട്ടന്റെ ആയുധമാണ്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേരും.
ഒന്നുമില്ല, ഞാൻ അറിയാലോ, ഞാൻ പാട്ടുകാരനല്ല, ഞാൻ മിമിക്രിയൊക്കെ ചെയ്ത് ഇവിടം വരെ വന്ന ആളാണ്, അറിയാലോ. ഇങ്ങേർക്ക് ഇതുപോലെ പലതും പറയാം, ചുമ്മാ ഇരി. അവർക്ക് എന്നെ നന്നായിട്ട് അറിയാം. ആ, ഇനി നിങ്ങൾ രണ്ട് ലൈൻ പാടും.
ഞാൻ രണ്ട് ലൈൻ പാടിക്കഴിഞ്ഞ ഇവരെല്ലാം
അങ്ങനെ നമ്മുടെ ദിലീപിനെല്ലാം കണ്ടിട്ട് ഐസ്ക്രീം കഴിക്കാൻ പോകുന്നത് അല്ല ചേട്ടാ? നിനക്ക് ഏതാ വേണ്ടേ? ഇവിടെ.
എങ്ങനെയുണ്ട് എങ്ങനെ അഗിയേട്ടൻ ഇന്നത്തെ ബർത്ത്ഡേ?
അടിപൊളിയായി. ലുലുക്കാർ നമുക്കായിട്ട് പ്രത്യേകം എന്റർടൈൻമെന്റ് ഒരുക്കിയ കാരണം.
അഗിയേട്ടനെ സ്റ്റേജിലെല്ലാം വിളിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലേ? അപ്പോൾ ഒരു കുഞ്ഞു ബർത്ത്ഡേ സ്പെഷ്യൽ വീഡിയോ ചെയ്തതായിരുന്നു. അഗിയേട്ടന് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എന്റെ ബർത്ത്ഡേ ഒരു വീഡിയോ അടിപൊളിയാക്കാം.
എന്റെ ബർത്ത്ഡേ വരുമ്പോൾ വേറെ ആരെങ്കിലും ലുലുവിലേക്ക് വിളിക്കാം.
നോക്കാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും it's done bye from Athira Akhil. Bye bye.